അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പീസ് റേഡിയോയുടെ ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പാരൻറ്റിങ്ങുമായി ന്യൂജൻ പാരൻറ്റിങ്ങുമായി കൂടുതൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഏതാനും മേഖലകളാണ് നമ്മുടെ ചെറിയ അറിവുകളിൽ നിന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഏതൊരാളെയും അടിസ്ഥാനപരമായി മാറ്റുന്ന അഞ്ച് പ്രധാന ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ ആരംഭിക്കുകയായിരുന്നു. ആ മാറ്റം നമ്മളെ തന്നെ സ്വയം മാറ്റുകയും ആ മാറിയ നമ്മളിൽ നിന്നുണ്ടാകുന്നൊരു പാരൻറ്റിങ് അതൊരു നല്ല റീപ്രൊഡക്റ്റ് നമുക്ക് പകരം നൽകുകയും ചെയ്യുമെന്നതാണ് നമ്മളതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ സ്വയം നമ്മൾ മാറുന്ന ഒരു മാറ്റം, നമ്മുടെ ജീവിതം തന്നെ ഒരു പരീക്ഷയാണ്. മക്കൾ അവരുടെ പരീക്ഷയിൽ ഉയർന്ന മാർക്കുകൾ അല്ലെ ഉയർന്ന വിജയ നിലവാരം ലഭിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ അധ്വാനിക്കുമ്പോഴും അതിൻ്റെ മുമ്പ് നമ്മളുടെ ജീവിതത്തിൻ്റെ പരീക്ഷയിൽ പാസ്സാവാൻ നമ്മൾ പണിയെടുക്കണം എന്ന ഒരു ഐഡിയയിൽ നിന്നാണ് നമ്മൾ ഈ ഏരിയ സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ആദർശത്തെ നന്നാക്കുക എന്നത്. അതിനനുസരിച്ച് നമ്മുടെ ജീവിതം നന്നായി മാറും എന്നതാണ്. മനുഷ്യനെ പൂർണ്ണമായി നന്നാക്കാൻ, മനുഷ്യൻ്റെ എല്ലാ മേഖലകളെയും നന്നാക്കാൻ കഴിയുന്നത് അഞ്ച് ഘടകങ്ങൾ. ആ ഘടകങ്ങളിൽ മനുഷ്യൻ എത്ര ഇമ്പ്രൂവ് വരുത്തുന്നോ, എത്ര മാറ്റം കൊണ്ടുവരുന്നോ, അതിനനുസരിച്ച് മനുഷ്യൻ സ്വാഭാവികമായും നിർബന്ധമായും അവരുടെ ലൈഫ് മാറും എന്നതാണ് സൈക്കോളജിയിലും അതുപോലെ തന്നെ പണ്ഡിതന്മാരും ഒക്കെ പറയുന്നത്. അതിൽ രണ്ടാമത്തത് ഇഹ്തിമാമാത്താണ്. അഥവാ ഒന്നാമത്തെ പ്രിൻസിപ്പിൾ നമ്മുടെ വിശ്വാസം, ആദർശമൊക്കെയാണെങ്കിൽ രണ്ടാമത്തത് നമ്മളുടെ പ്രയോറിറ്റിയാണ്. ആ പ്രയോറിറ്റിയെ നിങ്ങൾ മാറ്റി നോക്കൂ. നിലവിലുള്ള പ്രയോറിറ്റി നേരത്തെ നമ്മൾ പറഞ്ഞ അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിക്കുന്ന ഒരു ആദർശം നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, ആ സത്യം നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ഉറപ്പാണ് കേവലം ഒരറിവുണ്ടായത് കൊണ്ടൊന്നും സംഭവിക്കില്ല. അങ്ങനെ അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാകുമ്പോൾ നമ്മൾ മാറ്റേണ്ടതാണ് നമ്മുടെ പ്രയോറിറ്റി. ആ പ്രയോറിറ്റി മാറ്റിയാൽ നമ്മൾ മാറും. നിങ്ങൾ ചിന്തിച്ച് നോക്കിയൊരു സാധാരണ ഒരു ഒരു നാട്ടും പുറത്തുള്ള ഒരാൾ, അയാൾ ഒരു നാട്ടിലെ ചെറിയ ചെറിയ ഒരു സ്ഥാപനത്തിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അയാൾ പെട്ടെന്ന് മറ്റൊരു സ്ഥലത്ത് ഉയർന്ന ലക്ഷ്യങ്ങളുള്ള ഉയർന്ന മാർക്കറ്റുള്ള മറ്റൊരു മേഖലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിനൊരു അവസരം കിട്ടി. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റികളൊക്കെ മാറും. അദ്ദേഹത്തിൻ്റെ ഉണർച്ച, അദ്ദേഹത്തിൻ്റെ ഉറക്കം, ഭക്ഷണ സ്റ്റൈല്, വ്യായാമം, പിന്നെ അങ്ങനെയെല്ലാം മാറുന്നില്ലേ? നമ്മുടെ നാം എന്തിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്? നമ്മുടെ കുട്ടികളും ഇങ്ങനെ തന്നെയാണ്. ഈ ആദർശം മാറുമ്പോൾ അവരുടെ പ്രയോറിറ്റി മാറും. നമ്മുടെ കംപ്ലൈൻറ്റ് എന്താണ്? നമുക്കറിയാം കുട്ടികൾക്ക് എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, പിന്നെ അതിൻ്റെ ഇമ്പോർട്ടൻറ്റ്, പിന്നെ not important എന്താണ്. പക്ഷേ നമ്മുടെ പരാതി എന്താണ്? Not important ആയ കാര്യം അവൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെച്ചിരിക്കുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളെ താഴെ വെച്ചിരിക്കുന്നു എന്നൊക്കെയാണല്ലോ നമ്മളെ പ്രയോ പരാതി. അപ്പോൾ നമ്മുടെ ലൈഫിൽ തന്നെ നമ്മുടെ പ്രയോറിറ്റിയെ നമ്മൾ മാറ്റണം. അള്ളാഹുവിൻ്റെ ദീനിനനുസരിച്ച് യൂസ്ഫുള്ളായ കാര്യങ്ങൾക്കനുസരിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റായി നമുക്കറിയാം. ലൈഫിലേക്ക് നമ്മൾ നോക്കിയാൽ നമ്മൾ കാണുന്ന എല്ലാ കാര്യങ്ങളും മൂന്ന് ലെവലിലായിരിക്കും ഉണ്ടാവുക. ഒന്ന് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, രണ്ടാമത്തത് ഇമ്പോർട്ടൻറ്റ്, മൂന്നാമത്തത് അൺഇമ്പോർട്ടൻറ്റ്. ഉറപ്പാണ്, നമുക്കൊക്കെ അറിയാം. അപ്പോൾ ആരാണ് ജീവിതത്തിൽ വിജയിക്കുക എന്നാണ് ആളുകൾ ഈ പിന്നെ ജീവിത വിജയങ്ങളെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്ന ആളുകൾ പറയുന്നത്? അവരുടെ പ്രയോറിറ്റിയെ മാറ്റുന്ന ആളുകളാണ്. പ്രയോറിറ്റിയാണ് അവൻ്റെ ജീവിതത്തിൻ്റെ റിസൾട്ടിന് കൊണ്ടുവരുന്നത് എന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്കും അത് തന്നെയാണ് പറയാനുള്ളത്, നമ്മുടെ ദീനത തന്നെ നമ്മളോട് പറയാനുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഉദാഹരണത്തിന് നമ്മുടെ ജീവിതത്തിൻ്റെ ഇടയിൽ കടന്നു വരുന്ന വരേണ്ട കാര്യമാണ് ആരാധന. ആരാധന മാത്രമൊന്നല്ല ജീവിതം, ആരാധനയും അതുപോലെ തന്നെ പല കാര്യങ്ങളുണ്ട്, എല്ലാം അടങ്ങുന്നത്. പക്ഷേ ആരാധന എന്നതിൻ്റെ ഈ ചാർട്ടിൽ ആരാധന എവിടെ കിടക്കും? അവിടെയാണ് അത് വരുന്ന, അതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം നമ്മളുടെ ഇമ്പോർട്ടൻറ്റും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റും അൺഇമ്പോർട്ടൻറ്റും തീരുമാനിക്കുന്നത് നമ്മളുടെ ഒരു വ്യൂ ആവരുത്, മറിച്ച് അള്ളാഹുവിൻ്റെ ദീനനുസരിച്ചാകുക. അപ്പം നമുക്ക് മനസ്സിലാകും. അതേപോലെ തന്നെ നാട്ടിലെ നമ്മുടെ നമ്മുടെ ഒരു ധാരണ, പൊതുബോധം ഉണ്ടല്ലോ, അതായത് മനുഷ്യൻ എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻസ് അവൻ പ്രയോറിറ്റി മാറ്റുന്നതിനനുസരിച്ച് അവൻ്റെ റിസൾട്ട് കിട്ടും. ഇവിടെ ഉദാഹരണത്തിന് നീ നോക്കൂ, ആരാധന എന്നത് ഒരു കാര്യമാണ്, ഒരു ലിസ്റ്റിലുണ്ട്, നമ്മുടെ ലൈഫിലൊരു ലിസ്റ്റിലുണ്ട്. എന്നാൽ ആരാധന എന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറിയപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഖനാഅത്ത് മാറുമ്പോൾ അവൻ്റെ പ്രയോറിറ്റി മാറും. അപ്പോൾ ഖനാഅത്താണ് ബേസിക്, അവിടുന്നാണ് ആരംഭിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പിന്നെ ഇവിടുന്ന് താഴോട്ട് മേലോട്ട് തുടങ്ങിയിട്ട് കാര്യമില്ല. ആദ്യം നമ്മുടെ ഖനാഅത്ത്, പിന്നെ നമ്മൾ നോക്കേണ്ടത് ഖനാഅത്ത് കഴിയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഇമ്പോർട്ടൻസ്, പ്രയോറിറ്റികൾ എന്താണ്, എത്തിമാമാത്ത്. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പ്ലെയറുടെ എത്തിമാം എന്തായിരിക്കണം, ഒരു പിന്നെ ഒരു നല്ല പ്രൊഫഷണൽ കോളേജുകളിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയുടെ ഇമ്പോർട്ടൻസ്, പ്രയോറിറ്റി എന്തായിരിക്കും? അതേപോലെ തന്നെ ഒരു ഭക്ഷണപ്രിയ ഉള്ള ഒരുത്തൻ്റെ പ്രയോറിറ്റി എന്തായിരിക്കും? അതേപോലെ തന്നെ ബോഡി ഷേപ്പ്, ബോഡി ബിൽഡിങ്ങിൽ ഭയങ്കര താല്പര്യമുള്ള ഓൻ്റെ ലൈഫിൻ്റെ പ്രയോറിറ്റി എന്തായിരിക്കും? ഓൻ്റെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനം എവിടെ നിൽക്കുന്നു അതാണ് അവൻ്റെ പ്രയോറിറ്റി തീരുമാനിക്കുക. ഇവിടെ നമ്മുടെ പ്രയോറിറ്റിയെ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ചും ദുനിയാവിൽ മനുഷ്യന് ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്നതിനനുസരിച്ചും നമ്മുടെ പ്രയോറിറ്റിയെ നമ്മൾ റീചാർജ് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കുക, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നമസ്കാരം സത്യവിശ്വാസികൾക്ക് സമയം നിർണയിക്കപ്പെട്ടതാണ്. അപ്പോൾ ഇത് നമ്മൾ ഉറച്ച് നമ്മൾ അംഗീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ നമസ്കാരം എന്നതിന് ടൈമിനനുസരിച്ച് ബാക്കി എല്ലാ പ്രയോറിറ്റികളും നമ്മൾ മാറ്റിവെക്കും. ഇപ്പോൾ നമ്മളൊരു മാളിൽ പോവുകയാണ് നിങ്ങൾ വിചാരിച്ച് നോക്കി, ആ ആദർശം ഉണ്ടായാൽ ആ പ്രയോറിറ്റി മാറുന്നതിൻ്റെ വ്യത്യാസം കാണാൻ കഴിയും. നമ്മളൊരു വലിയൊരു മാളിൽ പോയി നമുക്കൊരു മൂന്ന് നാല് അഞ്ച് മണിക്കൂർ പർച്ചേസ് ചെയ്യാനും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനൊക്കെ പറ്റുന്ന എല്ലാം ഒരു ഒരു വലിയ മാളിലുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ആ മാള് കയറി ഒരു നാലഞ്ച് മണിക്കൂർ ഉണ്ട്. നമ്മൾ വലിയ യാത്രക്കാരനൊന്നുമല്ല എന്ന് വിചാരിക്കുക. അപ്പോൾ ജമ്മും കസറിനൊന്നും ജമ്മിനൊന്നും വലിയ ജമ്മും കസറൊന്നും ആക്കാനുള്ള ഒരു സമയമല്ല. അപ്പം ഒരു ഒരു പന്ത്രണ്ടര വാങ്ക് കൊടുത്ത് കഴിയുമ്പോഴേക്കേ നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ടിക് ടിക് എന്ന് ചെല്ലാൻ തുടങ്ങും. എന്താണ്, എവിടെ നിൽക്ക് നിസ്കരിക്കുക പ്രയറാൾ? ഒരു മണിയായി, രണ്ട് മണിയായി, മൂന്ന് മണിയായിട്ട് നമ്മൾക്ക് ഒരു നിസ്കരിക്കാൻ സൗകര്യമുള്ള അവിടെ എവിടെ ഒരു സൗകര്യമില്ലെങ്കിൽ ഒരു ഈ ശരിക്കും ഈമാനുള്ള ഒരാളെ സംബന്ധിച്ച് അയാളുടെ അയാൾക്ക് അസ്വസ്ഥത വർദ്ധിക്കും. അയാൾ എപ്പോഴാണ് റിലാക്സ് ആവുക? അയാൾ അവിടെ ഒരു പ്രെയർ ഹാൾ എന്നുള്ള ഫോർത്ത് ഫ്ലോറിലോ ഫിഫ്ത്ത് ഫ്ലോറിലോ എവിടെയെങ്കിലും ഒരു മൂലയിൽ ഒരു പ്രെയർ ഹാൾ എന്നുള്ളൊരു സൗകര്യം ഉണ്ടെന്ന് അവിടുത്തെ സെക്യൂരിറ്റി ആരോ പറയല്ലേ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്രെയർ ഹാൾ ഇത്ര ഫ്ലോറിൽ. അത് കണ്ടോ പോയി നിസ്കരിച്ചു വന്ന അയാൾ ആശ്വാസമായി. പിന്നെ അയാൾ നോർമൽ. എന്തുകൊണ്ടാണ് പ്രയോറിറ്റി അത്ര ഇമ്പോർട്ടൻ്റായി നിസ്കാരം എന്നുള്ളതിനെ അയാൾ സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കളുടെ കാര്യത്തിൽ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങളവരെ ഏഴ് വയസ്സായാൽ നമസ്കാരത്തിന് കൂട്ടണം, അല്ലെ അവരോട് കൽപ്പിക്കണം. പത്ത് വയസ്സായാൽ അവരെ അടിക്കണം. അപ്പോൾ ഇത് ഇത് എത്ര പ്രയോറിറ്റി ഉള്ളതാണ് എന്ന്, ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ആർക്കാ, ആ ഏത് പാരൻറ്റിനാണ് ഉൾക്കൊള്ളാൻ കഴിയുക? ഇത് ഓൾറെഡി അവരുടെ ലൈഫിൽ പ്രയോറിറ്റി ആയാൽ മാത്രമാണ്, പ്രയോറിറ്റി വന്നാൽ മാത്രമാണ് ഉൾക്കൊള്ളാൻ കഴിയുക. നബിയെപ്പോലും അള്ളാഹു ആ പ്രയോറിറ്റി പഠിപ്പിക്കുന്നുണ്ട്. വഅ്മുർ അഹ്ലക ബിസ്സലാത്ത്, നിൻ്റെ കുടുംബത്തിനെ നീ നമസ്കാരം കൊണ്ട് കൽപ്പിക്കണം. വസ്തബിർ അലൈഹ, നീ അതിൽ ഉറച്ചു നിൽക്കും വേണം. നീ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ വളരെ ശരിക്കും ഒരു പാരൻറ്റിങ്ങിൽ എങ്ങനെയാണ് നമ്മൾ കുട്ടികളോട് കൽപ്പിക്കുക അല്ലെങ്കിൽ ഇന്നത് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ഒരു നല്ല പിക്ചർ അവിടെ ഉണ്ട്. ഒന്ന്, we have to say them. നമ്മൾ പല കാര്യവും അവർ ഓട്ടോമാറ്റിക്കായി ചെയ്തു കൊള്ളണം. ഒരു ജസ്റ്റ് ഇൻഫർമേഷൻ കൊണ്ടോ പഠിപ്പ് കൊണ്ടോ പരീക്ഷ എഴുതി പാസ്സായത് കൊണ്ടോ ഒരു ഏഴാം ക്ലാസ് മദ്രസ ഉള്ളത് കൊണ്ടോ ഒന്നും അവർ ചിലപ്പോൾ ഇതൊന്നും ഒരു ഹാബിറ്റായിട്ട് എടുത്തുകൊള്ളണമെന്നില്ല. അപ്പോൾ അവിടെ കൽപ്പന എന്ന് പറയുന്നത് ഓർമ്മിപ്പിക്കൽ, റിമൈൻഡ്, പറയൽ, കൽപ്പിക്കൽ, ഓർമ്മിപ്പിക്കൽ, ചെയ്യിപ്പിക്കൽ, ചെയ്യാൻ പറയൽ, ഇതൊക്കെ മനുഷ്യൻ നാച്ചുറൽ. പക്ഷെ അള്ളാഹ് റസൂലിനോട് പറയുന്നൊരു കാര്യമുണ്ട്, വസ്തബിർ അലൈഹ, നീ അതിനെ മുറുകെ പിടിക്കണം. അതായത് നീ അതിൽ കൺസിസ്റ്റൻസി ഉള്ളതായിരിക്കണം. അപ്പോൾ ഒരു പാരൻ്റ് എന്ന് പറയുന്ന ആരാധനാ കാര്യങ്ങൾ പ്രയോറിറ്റിയെ റീചാർജ് ചെയ്യുകയും ആ പ്രയോറിറ്റി അനുസരിച്ച് നമ്മുടെ ലൈഫ് സെറ്റാവണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും ചെയ്യണം. അത് കുട്ടികളിങ്ങനെ കാണും, നമ്മുടെ മക്കൾ. അപ്പോൾ അവർക്കറിയാം മൂല്യങ്ങൾ, ഒരു വിട്ടുവീഴ്ചയില്ല മൂല്യങ്ങളിൽ. നിൽക്കണം നിങ്ങൾ. അങ്ങനത്തെ ഒരു വാപ്പയുമ്മയാണ്. ആ മൂല്യങ്ങൾ ഉപ്പ എവിടെ പോയാലും അവർ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരു പാരൻസിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി. അദ്ദേഹം വ്യത്യസ്ത പരിസരങ്ങളിൽ ജീവിക്കേണ്ടി വരും. അവരുടെ കൂടെ മക്കളുണ്ട്. കേരളത്തിലുള്ള ഒരാൾ, ഒരു മുസ്ലിം പോപ്പുലേഷൻ കൂടുതലുള്ള ഒരു ഏരിയയിൽ ജീവിച്ച ഒരാൾ, അവിടെ സുഖമായി പള്ളിയും എല്ലാ കാര്യങ്ങളുണ്ടാവും. പക്ഷെ വേറൊരു സ്ഥലത്ത് പോയതൊന്നും ഉണ്ടാവില്ല. അവിടെയുള്ള അതേ എന്ന നാട്ടിലുള്ള അതേ വിഷയങ്ങളുടെ മൂല്യങ്ങൾ അവർ കൃത്യസമയത്ത് എഴുന്നേൽക്കുന്നു, അവർക്ക് നമസ്കാരമുണ്ട്, ഹറാമായ ഭക്ഷണം പന്നിമാംസം പോലത്തേത് കഴിക്കില്ല, മദ്യം അവൈലബിളാണ് കഴിക്കില്ല, അതിലൊക്കെ വളരെ കൃത്യമാണ്. വീട്ടിലെ പിന്നെ എന്താണ് ടി വിയിലുള്ള ചാനലുകൾ അവർക്ക് ഭയങ്കരമായ ഇതുണ്ട്, സ്ട്രിക്റ്റ്നെസ് ഉണ്ട്. നാട്ടിലിതൊക്കെ ആയിരുന്നു. പക്ഷെ ഇതൊന്നുമില്ലാത്തൊരു ഓപ്പൺ ഏരിയ, ഒരു ഓപ്പൺ സൊസൈറ്റിയിൽ അവർ ജീവിക്കുന്നു. പക്ഷെ അവിടെ അങ്ങനെ തന്നെ. അപ്പോൾ കുട്ടികൾ എന്താണ് അതിൽ നിന്ന് വായിച്ചെടുക്കുന്നത്? മാറാൻ പറ്റാത്തത്, മാറ്റാൻ പാടില്ലാത്തത് എവിടെയായാലും ചിലതുണ്ട്. അതാണ് മൂല്യങ്ങൾ, വാല്യൂസ്. അതേപോലെ അതിനെ സഹായിക്കുന്ന പ്രയോറിറ്റികളാണ്, ഇഹ്തിമാമാത്താണ് എൻ്റെ പാരൻസിൻ്റെ ലൈഫ്. അപ്പോൾ അവരുടെയും ലൈഫ് അങ്ങനെയാണ്. അപ്പോൾ അവരെ മാറ്റാൻ നമ്മൾ മാറുക എന്നൊരു സൂത്രവാക്യം ഇവിടെ അള്ളാഹു തരുന്നു. ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, ഒരു മനുഷ്യനെ മാറ്റുന്ന ഒരു ഒരു അടിസ്ഥാനമായ ഒരു പ്രിൻസിപ്പിളാണ് അവരുടെ റിലേഷൻഷിപ്പ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആരുമായിട്ടാണ്, അതിനെ നന്നാക്കുക, അതിനനുസരിച്ചൊരു മനുഷ്യൻ മാറും. ഉയർത്തുക, അതിനനുസരിച്ചൊരു മനുഷ്യൻ മാറും. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നാട്ടിലെ ഒരു നമ്മുടെ ഒരു സാധാരണ ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്ന ഒരാൾ, അയാളുടെ ബന്ധങ്ങളൊക്കെ ആ നാട്ടിലുള്ള സാധാരണക്കാരായ മനുഷ്യന്മാരൊക്കെ ആയിട്ടാണ്. അയാളുടെ സ്വപ്നങ്ങളും അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എന്നാൽ അദ്ദേഹം കുറച്ചുകൂടി ഉയർന്ന സാമൂഹികമായി, രാഷ്ട്രീയപരമായി, സാമ്പത്തികമായി ഒക്കെ ഉയർന്ന ആളുകളുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത പരിചയമെങ്കിൽ ചെറുങ്ങനെ ചെറുങ്ങനെ അയാളുടെ ജീവിതത്തിലും ചില കാര്യങ്ങളിൽ നാട്ടിൻപുറത്തുനിന്ന് മാറിയൊരു പരിചയം നമുക്ക് അയാളുടെ വസ്ത്ര രീതിയിൽ, അയാൾ കഴിക്കുന്ന ഭക്ഷണത്തിന്, അയാൾ പർച്ചേസ് ചെയ്യുന്ന ഷോപ്പ്, എല്ലാ കാര്യവും ഇങ്ങനെ ലേശൂടി ഒരു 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 കുറച്ചുകൂടി ഇങ്ങനെ മാറുന്നത് കാണാം. അതൊരു മൂല്യവത്തായ ഒരു സ്ഥല കാര്യങ്ങളിലാണെങ്കിലോ നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മുടെ നമ്മളുടെ റിലേഷൻ അവിടുത്തെ ഈ ഈ ഫിലിം ആക്ടേഴ്സിൻ്റെ റിവ്യൂ കാണുന്നതിൽ അങ്ങനത്തെ ആൾ ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിലെങ്കിൽ നമ്മുടെ മക്കളോട് മാത്രം നമുക്ക് പറയാൻ പറ്റുമോ, നിങ്ങൾ ഇങ്ങനെ അത് അങ്ങനത്തെ റീല് കാണരുത്, അവൻ അത്ര വലിയ ആളല്ല, അല്ലെ അവനാണോ നീ നോക്കുന്നത്, ഓനാണോ നിൻ്റെ ഹീറോ? നമ്മുടെ ഹീറോ ആരാ? നമ്മുടെ റിലേഷൻ ആരുമായിട്ടാണ്? ഇസ്ലാമിക പണ്ഡിതന്മാരുമായി, നല്ല മനുഷ്യ മൂല്യവത്തായ സംസ്കാരവും നല്ല ടാലൻറ്റഡായ കഴിവുകളൊക്കെ ഉള്ള ആളുകളുമായിട്ടാണ് നമ്മുടെ റിലേഷൻ. പണ്ഡിതന്മാരുമായി, ഇസ്ലാമികമായ ഇസ്ലാമിലെ അള്ളാഹ് പിന്നെ എന്താ പറയുക, നല്ല പോരാളികൾ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ, സമൂഹത്തിന് സം നല്ല ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുന്ന, നല്ല ചാരിറ്റി ചെയ്യുന്ന ആളുകൾ, ത്യാഗം സഹിക്കുന്ന ആളുകൾ, ജനങ്ങൾക്ക് വേണ്ടി സഹായ സഹകരണങ്ങൾ തൻ്റെ ആരോഗ്യവും തൻ്റെ തൻ്റെ പിന്നെ സമയവുമൊക്കെ നല്ലതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് അത് മറ്റുള്ളവരെ ഷെയർ ചെയ്യുന്ന ആളുകൾ, അങ്ങനെ സമൂഹത്തിൽ ഉന്നത തലങ്ങളിൽ സംസ്കാരവും സേവന സന്നദ്ധതയും അറിവും നല്ല അറിവും ഒക്കെയുള്ള കാര്യങ്ങൾ പങ്കാ പങ്കുവെക്കുന്ന ആളുകളുമായിട്ടാണ് നമ്മുടെ റിലേഷനെങ്കിൽ നമ്മുടെ ലൈഫ് സ്വാഭാവികമായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇന്നലെ വരെ നമ്മളൊരു ചീപ്പായ ആളുകളായാലും അവർ വലിയ ആളാണ്, പാട്ടുകാർ, അല്ലെങ്കിൽ ഭയങ്കര ട്രൂപ്പ്, ഇന്ന സ്ഥലത്തെ പാട്ടുകാരൻ, ഇന്ന ആൾ എന്നൊക്കെ പറഞ്ഞാൽ അവരൊക്കെ ആയിട്ട് നമുക്ക്, നിങ്ങൾ കണ്ടിട്ടില്ലേ ചില ആളുകളുടെ ഫേസ്ബുക്കൊക്കെ നോക്കിയാൽ ചില ആളുകളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ അവരെന്ത് ചെയ്യും, അവർ പോസ്റ്റ് ചെയ്യും. ഉദാഹരണത്തിന് ഒരു ബിസിനസ്സുകാരൻ നമ്മുടെ ടൗണിലെ ഒരു ഒരു മെട്രോപൊളിറ്റൻ നഗരത്തിലെ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവരുടെ ബ്രാൻഡ് അംബാസഡർമാർ എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ ഈ ഒരു രാജ്യത്തിൽ തന്നെ ഏറ്റവും വലിയ ഫിലിം സ്റ്റാറൊക്കെ ആയിരിക്കും. അപ്പോൾ അയാളുടെ ഏറ്റവും വലിയ അയാളുടെ ഏറ്റവും വലിയ പവർ അയാളുടെ മനസ്സിൽ തോന്നുന്നത് വെച്ചാൽ അദ്ദേഹം അവരൊക്കെ വരുമ്പോൾ അവരുടെ കൂടെ ചായ കുടിക്കുന്നത്, അവരുടെ കൂടെ നിൽക്കുന്നത് ഒക്കെ അവരിങ്ങനെ ഇടും. അവർ അവർ ലൈഫിൽ വളരെ ഒരു മൂല്യവും ഇല്ലാത്തവരായിരിക്കും. പക്ഷേ സെലിബ്രേറ്റ് സെലിബ്രേറ്റ് ആക്കുക എന്ന് പറയുന്ന അവരുടെ ലൈഫിൻ്റെ സ്റ്റൈലിൽ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു മൂല്യങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ അത്തരം ആളുകളൊക്കെ അതൊരു വലിയ കാര്യമായിട്ട് അവർക്ക് തോന്നുന്നു. ഇന്ന ആളുകളായിട്ടുള്ള ബന്ധം, ഇന്ന സിനിമാ നടികളോടൊപ്പമുള്ള ഫോട്ടോ, അല്ലെങ്കിൽ ഇന്ന പിന്നെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കൂടെയുള്ള ഫോട്ടോ, അല്ലെങ്കിൽ അതൊക്കെ അവരിടുന്ന എന്തുകൊണ്ടാണ്? അവർ ഞങ്ങളുടെ റിലേഷൻ ഇവരുമായിട്ടാണെന്നാ. അപ്പോൾ അവനനുസരിച്ചുള്ള മാറ്റങ്ങൾ, അവർ വീട്ടിൽ വരുമ്പോൾ അവരെ അവരെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വീടിൻ്റെ സംവിധാനങ്ങൾ, ഡിസൈനിങ്, പിന്നെ അവിടുത്തെ സിസ്റ്റങ്ങളൊക്കെ അങ്ങനെ എല്ലാം അങ്ങനെ ആയിരിക്കും. ആ വീട്ടിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ അങ്ങനെയായിരിക്കും. ആ അവരുടെ റിലേഷൻ ആരുമായിട്ടാണോ അവർക്ക് മതിപ്പുണ്ടാക്കുന്ന സാധനങ്ങളായിരിക്കും അവരുടെ വീട്ടിൽ ഷോക്കേഴ്സൊക്കെ ഉണ്ടാവുക. ഇതേ മനുഷ്യൻ അള്ളാഹുവിൻ്റെ ദീനുമായി അടുക്കുകയും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കുകയും ഈ ജീവിതത്തിൻ്റെ നശ്വരത അയാൾ തിരിച്ചറിയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ റിലേഷൻ പിന്നെ അത്തരം ആളുകളുമായി മാറി. ലോകോത്തരമായ ഏറ്റവും വലിയ അറിയപ്പെടുന്ന പണ്ഡിതന്മാർ, ഇൻഫ്ലുവൻസുള്ള നല്ല പ്രാസംഗികന്മാർ, പിന്നെ നല്ല ചാനലുകൾ, നല്ല ഗ്രന്ഥങ്ങൾ, നല്ല ഡിസ്കഷനുകൾ, നല്ല പിന്നെ ഡയലോഗുകൾ, ഇതിനോടൊക്കെ അദ്ദേഹത്തിന് താല്പര്യം. അദ്ദേഹത്തിന് അതിൻ്റെ പ്രാധാന്യം മനസ്സിലായി. അപ്പോൾ അയാളുടെ ലൈഫിലെ റിലേഷൻ മാറി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കും അദ്ദേഹത്തിൻ്റെ വാളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ പരിശോധിക്കുമ്പോൾ അതൊക്കെ മാറി. എന്തുകൊണ്ടായി മാറ്റം? അദ്ദേഹത്തിൻ്റെ റിലേഷൻഷിപ്പിൻ്റെ മാറ്റം. അപ്പോൾ റിലേഷൻഷിപ്പ് നന്നാക്കുക എന്നത് ലൈഫിനെ മാറ്റാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് നല്ലൊരു പാരൻറ്റ്, ഡീപ്പായുള്ള ഒരു ആദർശമുള്ള ഒരു പാരൻറ്റ്, നല്ല പ്രയോറിറ്റിയൊക്കെ റീചാർജ് ചെയ്ത ഒരു പാരൻറ്റ്, അദ്ദേഹത്തിൻ്റെ റിലേഷൻഷിപ്പ് ആരുമായിട്ടായിരിക്കും? ഹൈ, നല്ല സ്റ്റാൻഡേർഡുള്ള ആളുകളുമായിട്ടാണ്. അപ്പം മക്കളുടെ റിലേഷൻഷിപ്പ് ഇവരുമായി റിലേറ്റഡായ ആളുകളായിട്ടിരിക്കും. നിങ്ങൾ നോക്കി, നമ്മുടെ വീക്കെൻഡിൽ നമ്മുടെ മീറ്റിങ്ങുകൾ, നമ്മൾ ചെല്ലുന്ന ഗാദറിങ്, അവർ അവിടെയുള്ള കുട്ടികളും ഒക്കെ ആളുകളൊക്കെ ഒരു ദീനി തൽപരരായ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾ. നമ്മുടെ മക്കൾ അവരുമായിട്ടാണ് കളിക്കുക, അവരായിട്ടാണ് ഡിസ്കസ് ചെയ്യുക. അവർ പരസ്പരം കാണുന്ന ചാനലുകളെക്കുറിച്ചും റീലുകളെക്കുറിച്ചുമാണ് അവർ സംസാരിക്കുക. അപ്പോൾ അവൻ പറയും, ഇങ്ങനെ നല്ലൊരാളുടെ അവൻ്റെ ഒത്ത് ഭയങ്കര മോനെ, ഇയാളുടെ സ്റ്റോക്കിംഗ് ഉണ്ടല്ലോ, ഇവരുടെ അദ്ദേഹം ഇന്ന ആളില്ലേ, ഇന്ന് ആ പിന്നെ ഫിൻലൻഡിലുള്ള അയാളില്ലേ, അല്ലേ പിന്നെ സിംബാബ്വേയിലുള്ള ഇന്ന് ഇന്നൊരു ഷെയ്ഖില്ലേ, അയാൾ കണ്ടിട്ടില്ലേ, ആ അമേരിക്കയിലുള്ള അവന് പറയുന്ന ഇന്ന് കേട്ടിട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഈ കുട്ടി, നമ്മുടെ മക്കളും അതിനോട് അട്രാക്ട്. അതുവരെ അവർ ചീപ്പായ കുറേ റീൽസും കുറേ ഫുട്ബോളറേയും കുറേ പ്ലെയേഴ്സിൻ്റെയൊക്കെ ഇതൊക്കെ കണ്ട് കുറച്ച് പാട്ട് കോമഡികളൊക്കെ കേട്ട് നിന്നിരുന്ന ആളുകൾ, നമ്മുടെ മക്കൾ പുതിയ ചാനലുകൾ പരിചയപ്പെടാൻ തുടങ്ങും, പുതിയ ആളുകളെ കുറെ കേൾക്കാൻ തുടങ്ങും, പുതിയത് പിന്നെ പിന്നെ നല്ല ചെറിയ ഡോക്യുമെൻ്ററികളോടൊക്കെ അവർക്ക് അതിൽ ഇൻട്രസ്റ്റ് വരും. ജീവിതത്തെക്കുറിച്ച്, പിന്നെ ലൈഫ് ഓഫ് പർപ്പസ് ഓഫ് ലൈഫിനെ കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ച സ്റ്റോറികളെക്കുറിച്ച് അതൊക്കെ സംസാരിക്കുന്ന എപ്പിസോഡുകൾ കാണുന്നതിലേക്ക് അവർ സ്വയം മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്പർ ത്രീ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറ്റുക എന്നതാണ്. അതേപോലെ തന്നെ അടുത്തത് നമ്പർ ഫോർ, നമ്മളുടെ മഹാറാത്ത്. ഏതൊരു മനുഷ്യനും അവൻ്റെ സ്കില്ലുകൾ എപ്പോഴും അവൻ ഡെവലപ്പ് ചെയ്യണം. സ്കില്ല് ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫ് മാറും. നമ്മുടെ ഫ്രീ ടൈം എന്തിനുള്ളതാണ്? ഇപ്പോൾ നമ്മുടെ പാരൻസിൻ്റെ ഏറ്റവും വലിയ പരാതികളിലൊന്ന് മക്കളുടെ ടെക്നോളജി ഉപയോഗത്തെക്കുറിച്ചാണ്. ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല, ഒരു പിടുത്തവുമില്ല. ആരാ ഈ പറയുന്നത്? അതാണ് നമ്മൾ ഏറ്റവും ചിന്തിക്കേണ്ടത്. കുട്ടികളുടെ ടെക്നോളജിയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ആവലാതി പറയുന്നത് ആരാ? എന്നെപ്പോലെ ഒരു ഒരു ഫിഫ്റ്റീൻ്റെ എബവ് ഉള്ള ഒരു പാരൻസാണോ? അല്ല, ഇന്നത്തെ ന്യൂജെൻ പാരൻസ് എന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികളുടെ അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ജനറേഷൻ, ന്യൂജൻ ഈ ടെക്നോളജികൾ വളർന്ന് വലുതായതിന് ശേഷം എഡ്യൂക്കേഷൻ നേടി ഗ്രാജുവേറ്റായി കപ്പിൾസായി പാരൻ്റായ ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളൊക്കെ പഴയ ആളുകളൊക്കെ ആണെങ്കിൽ അവർ നമ്മൾ പറയുക ടെക്നോളജിയിലേക്ക് നമ്മൾ മൈഗ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ പുതിയ ടെക്നോളജികളൊന്നും പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല കുട്ടികൾക്ക്. കുട്ടികൾ എത്തിപ്പെടുന്നിടത്തിൽ പലപ്പോഴും നമ്മളെ പോലത്തെ കുറച്ച് ഒരു സെക്കൻഡ് ജന തേർഡ്, അതായത് ബാക്കോട്ട് പോയാൽ ഒരു സെക്കൻഡ് ജനറേഷൻ അല്ലെങ്കിൽ ഒരു തേർഡ് ജനറേഷനിലെ പാരൻസിനൊന്നും മനസ്സിലാവില്ല. എന്നാൽ ന്യൂ ജനറേഷൻ എങ്ങനെയാണ് അതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയുക? അവിടെയുള്ളത് എന്താണെന്നറിയോ? നിങ്ങളുടെ മഹാറാത്തുകൾ, നിങ്ങളുടെ ലൈഫ് സ്കിൽസ്, നിങ്ങളുടെ സ്കില്ലിൽ നിങ്ങളെപ്പോഴും അപ്ഡേറ്റഡും അപ്ഗ്രേഡഡും ആവണം. നിങ്ങൾക്ക് അറിവുകളുണ്ടാവണം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ന് മുതൽ ഇപ്പോഴെന്താ എല്ലാം എ ഐ ടൂളാണ്. ഇനി നിങ്ങളുടെ അടുക്കളയിൽ പോലും നിങ്ങൾ സ്ത്രീകളാവട്ടെ, നിങ്ങളുടെ അടുക്കളയിൽ ഇന്ന് നിങ്ങൾ ഏതൊരു നല്ല ഫുഡിനെ കുറിച്ച് നിങ്ങളുടെ husband വന്ന് പറഞ്ഞാലും ഭർത്താവ് പറഞ്ഞാലും നിങ്ങൾക്കൊരു പേടിയില്ല. ഓ പാവം എന്നെ കൂട്ടാണ്ട് നിങ്ങൾ അതില്ലേ, അല്ലേ എൻ്റെ ഭക്ഷണം ഇട്ടാൽ എന്തിനു പറ്റും, അവിടുന്ന് കിട്ടിയ ഒരു മക്രോണിൻ്റെ ഓഹ് എന്തൊരു കൂട്ടായിന്നൊക്കെ പറഞ്ഞാൽ ഓള് പറയും എന്തെന്നറിയോ, നിങ്ങളതിൻ്റെ ജസ്റ്റ് ആ പേര് മാത്രം അങ്ങ് തിരിയെന്ന് പറയും അല്ലേ? എന്താ പറയുന്നത് പേര് എന്തിനാണ്? അത് വെച്ച് സെർച്ച് ചെയ്ത് അതിൻ്റെ എല്ലാ പിന്നെ ഇതും നോക്കിയിട്ട് അതെങ്ങനെ ഉണ്ടാക്കല്, അടുത്ത ഡൈനിങ് ടേബിള് അതുണ്ടാവും, ഞെട്ടിക്കും. എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല. എല്ലാ കുട്ടികളുടെ ഹോംവർക്ക് ഒക്കെ എ ഐ വെച്ചിട്ട് ചെയ്യേണ്ടി വരും. എന്നിട്ട് ഹേ എനിക്കറിയില്ലോ എന്ന് പറഞ്ഞ് കുത്തിരിഞ്ഞിട്ട് കാര്യം, കുട്ടികളെന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതിൽ അതെന്താക്കല നിങ്ങൾക്കറിയില്ല, അങ്ങനെ പറയാൻ പാടില്ല. എങ്ങനെയാണ് റിസ്ട്രിക്ഷൻ, ആപ്പുകൾ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുക, കുട്ടികളുടെ റിലേഷൻ എങ്ങനെയാണ് നമുക്ക് നമുക്ക് സൂപ്പർവൈസ് ചെയ്യാൻ പറ്റുക, ഇതൊക്കെ ഇന്നത്തെ കുട്ടികൾക്കറിയാം. ഇന്ന് നിങ്ങളുടെ ഇൻസ്റ്റയെക്കുറിച്ചും അതേപോലെ തന്നെ കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിൻ്റെ സീക്രട്ടായിട്ട് അവർ ഉപയോഗിക്കുന്നു, ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, അവർ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു, ഞാനത് അറിഞ്ഞില്ല എന്നൊന്നും പറയാൻ ഇന്നിന് എക്സ്ക്യൂസ് ഇല്ല. നിങ്ങൾ നിങ്ങൾ ന്യൂ ടെക്നോളജിയിൽ വളർന്ന പേരൻസാണ്. അപ്പോൾ ടെക്നോളജിയുടെ മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറണം. നമ്മുടെ ഫ്രീ ടൈം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തണം, പഠിച്ചെടുക്കണം, എല്ലാ ടൂളുകളും നമ്മൾ പഠിക്കണം. ലൈഫ് സ്കില്ലുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾ ഇത് ഇത് തന്നെയാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്. അവരുടെ ഒഴിവ് സമയങ്ങളെ ഇതൊക്കെ ഒരു സ്ഥാപനത്തിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കരുത് നിങ്ങൾ. ഇന്ന് ഒരു മൾട്ടി പിന്നെ സൂ ഒരു സൂപ്പർ മാർക്കറ്റായി നിങ്ങൾ ഒരു സ്ഥാപനത്തെ എടുക്കരുത്. മറിച്ച് എല്ലാ സ്ഥാപനത്തിനും അതിൻ്റേതായ ഒരു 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 എന്താ പറയുക ഒരു മെയിൻ ഫോക്കസ് ഉണ്ടാവും. അവരതിലെ ഫോക്കസ് ചെയ്യുക. അവരിൽ നിങ്ങൾക്ക് മോറൽ സയൻസ്, മോറൽ പിന്നെ എഡ്യൂക്കേഷൻ കിട്ടണം, ഫിസിക്കൽ എഡ്യൂക്കേഷൻ കിട്ടണം, അതേപോലെ തന്നെ ലാംഗ്വേജ് കോച്ചിങ് കിട്ടണം, അതേപോലെ തന്നെ അവർ പിന്നെ മേജർ സബ്ജക്റ്റിൽ ഹൈ ലെവലിലെത്തണം. എല്ലാം കൂടി ഒരു സ്ഥലത്ത് നിന്ന് കിട്ടൂല. മറിച്ച് നമ്മൾ ഓൺ പർപ്പസിൽ നമ്മുടെ മക്കൾക്ക് വേണ്ട ഏരിയകളെ, അവരുടെ മെൻ്റൽ ഹെൽത്ത്, അവരുടെ ഫിസിക്കൽ ഹെൽത്ത് ഗ്രോത്ത്, അവരുടെ പിന്നെ ഫൈനാൻഷ്യൽ സ്ട്രെങ്ത്ത്, അവരുടെ അവരുടെ വൈജ്ഞാനിക ബൗദ്ധികമായ ഇൻ്റലക്ച്വലായിട്ടുള്ള വളർച്ച, ഇതെല്ലാം നമുക്കറിയണം. അപ്പോൾ അത് കിട്ടുന്ന ഏരിയകളിൽ നമ്മൾ അവരെ കൊണ്ടുപോയി സെറ്റാക്കുക എന്നതാണ്. അപ്പോൾ അവർക്ക് ഫ്രീ ടൈം ഉണ്ടാവില്ല. ഫ്രീ ടൈം ഇല്ല എന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ എല്ലാ കാര്യവും ഭയങ്കര ഒഫീഷ്യലായിട്ടുള്ളതിനല്ല, എൻ്റർടൈൻമെൻറ്റ് പോലും ഓൺ പർപ്പസാണ്. അപ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുന്ന, അവർക്ക് വിനോദം ലഭിക്കുന്ന മേ എന്നാൽ അതുമൂലം അവർക്ക് സ്കില്ലുകൾ ലഭിക്കുന്ന വിധത്തിൽ നമ്മൾ അവരെ അവരുടെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കണം. ഇതുപോലെ നമ്മളുടെ സ്കില്ലുകളും വർദ്ധിപ്പിക്കണം. അപ്പം നമ്മൾ ലൈഫ് മാറും. നീന്തൽ പഠിക്കുക, ഡ്രൈവിങ് പഠിപ്പിക്കുക, ആയോധന കലകളിൽ അവരെ വിദഗ്ധരാക്കുക, കമ്പ്യൂട്ടർ പോലെ ടെക്നോളജി ഉപയോഗങ്ങളെ ആവശ്യമായ ടെക്നോളജി ഉപയോഗങ്ങളിലുള്ള ട്രെയിനിങ്ങുകൾ നേടുക. ഇതൊക്കെ പല ഭാഗത്തു നിന്നും നമുക്കിന്ന് ഒരു സ്ഥലത്തേക്ക് പോകാതെ തന്നെ കിട്ടും. ലാംഗ്വേജ് എഫിഷ്യൻസി ഉണ്ടാക്കുക. നമ്മുടെ പാരൻസ് മക്കൾ നന്നായി സ്കൂളിൽ നിന്ന് സംസാരിക്കും, വീട്ടിൽ വരുമ്പോൾ അവരുടെ ടോക്കിംഗ് സ്റ്റൈലെല്ലാം മാറും. എന്തുകൊണ്ടാണ് ഉമ്മ വാപ്പയൊന്നും ആ ഒരു ലെവലിൽ എത്തുന്നില്ല? എന്തുകൊണ്ടാണ് നമുക്ക് ആ ലെവലിലെത്താൻ കഴിയാത്തത്? ഒരു ഫിക്സ്ഡ് ദിവസം നമുക്ക് ഇന്ന ഭാ ഇപ്പോൾ ഉദാ മാതൃഭാഷ മാതൃഭാഷ പോയി പോകാൻ പാടില്ല. മക്കൾ ഒരു ദിവസം ഇന്ന് അന്ന് നമ്മളെ വീട്ടിലെല്ലാവരും മാതൃഭാഷ സംസാരിക്കുന്നു. ചില ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്തൊക്കെ പോയാൽ നിങ്ങൾക്കറിയാം, ഓരോ ടൈപ്പ് ഓഫ് ഗോത്രങ്ങൾ അല്ലെ കമ്മ്യൂണിറ്റിക്ക് അവരുടേതായ ചില പേഴ്സണൽ ലാംഗ്വേജുകളുണ്ട്. അത് അവരറിഞ്ഞിരിക്കണം. കാരണം അതൊരു ഡിസ്റെസ്പെക്റ്റ് ആയിട്ടാണ്. ഇപ്പം അവരുടെ മക്കളൊക്കെ വല്യാപ്പന്മാരോട് അല്ലെ അങ്ങനത്തെ മുതിർന്ന ആളുകളോട് വേറൊരു സെക്കൻഡ് ലാംഗ്വേജിൽ സംസാരിക്കുമ്പോൾ അവരൊരു ഡിസ്റെസ്പെക്റ്റ് ആയിട്ടാണ് കാണുക. ഇപ്പോൾ ഞാൻ പറയാം, ഉദാഹരണത്തിന് നിങ്ങൾക്കറിയാം, നമ്മളെ കൊച്ചി ഭാഗത്തൊക്കെയുള്ള ചില ഫാമിലികൾക്ക് കച്ചി എന്ന് പറയുന്ന ഒരു ഭാഷയുണ്ട്. ഒരു ഗോ അവരുടെ ഒരു ഗോത്ര ഭാഷയാണ്. അപ്പോൾ അവർ അല്ലെ അതുപോലെ തമിഴ്നാട്ടിലും അവിടുന്ന് കേരളത്തിൻ്റെ പുറത്തേക്ക് പോയാൽ പല കം വീട് പല മുസ്ലിം കുടുംബങ്ങൾക്ക് ഉറുദു എന്ന് പറയുന്നത് അവരുടെ ഒരു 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 കമ്മ്യൂണിറ്റി ലാംഗ്വേജാണ്. അപ്പോൾ അവരിൽ എത്ര ഹയ്യസ്റ്റായ എഡ്യൂക്കേറ്റഡായ ആളുകളാണെങ്കിൽ പോലും അവരൊരു ഇംഗ്ലീഷിലോ മറ്റോ അവരുടെ അവരുടെ പിന്നെ വളരെ റെസ്പെക്റ്റഡായ ഒരു ആളോട് അവർ സംസാരിക്കുന്നത് അതൊരു ഡിസ്റെസ്പെക്റ്റ് ആയിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതിക്ക് നമ്മുടെ മക്കൾ ഏബിൾ ആവണമെങ്കിൽ നമ്മൾ അതിനെന്ത് ചെയ്യണം? അവർക്കതറിയില്ല എന്ന് പറയുന്നതിനേക്കാൾ അത് അവർക്ക് ലഭ്യമാവുന്ന ഒരു സോഴ്സ്, രീതി, സ്റ്റൈല് നമ്മൾ പുലർത്തണം. അതുപോലെ തന്നെയാണ് നമ്മൾ നമുക്ക് അവരുടെ കുട്ടികളുടെ ഭാഷ അറിയില്ല. പല പാരൻസിനെ, പഴയ പാരൻസിനെ എനിക്കറിയാം. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ അല്ലെ ലാംഗ്വേജ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുന്നത് വളരെ ഒരു നാഷണൽ ഇൻ്റർനാഷണൽ ലെവലിൽ ഒരു ഗ്ലോബൽ പേഴ്സണാലിറ്റിയിലേക്ക് നമ്മളൊരു കുട്ടികൾ വളരുമ്പോൾ നിർബന്ധമായിട്ടും വേണ്ട ഇതാണ് ഭാഷ. ഇൻഷാല്ല ഭാഷയെക്കുറിച്ച് മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, പല പഴയ പാരൻസിനെ എനിക്കറിയാം. അവർ ഇങ്ങനെ പഠിച്ചതെന്ന് വെച്ചാൽ മക്കളെ ഒന്നാം ക്ലാസ് ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്തിയപ്പോൾ ആ ക്ലാസ്സിൽ അവരുടെ കൂടെ തന്നെ അവരെ പഠിപ്പിച്ച് പഠിപ്പിച്ചൊക്കെ ഒരു പത്താം ക്ലാസ്സിലെത്തുമ്പോഴേക്കും അവരൊരു നോർമലി ഏത് സബ്ജക്റ്റ് വായിക്കാനും പഠിപ്പിക്കാനൊക്കെ പറ്റുന്ന കോലത്തിൽ വന്നു. അപ്പം നമുക്ക് അവസരങ്ങളുണ്ട്. അപ്പോൾ കുട്ടികളെ മാന്യമായ ഭാഷ സംസാരിക്കാൻ പഠിപ്പിക്കുക, അതുപോലെ നമ്മൾ പഠിക്കുക, കമ്പ്യൂട്ടർ നമ്മൾ ടെക്നോളജിയിൽ ഏബിളാവുക. അപ്പം മഹാറാത്ത് എത്ര നിങ്ങൾ നിങ്ങളെ മാറ്റുന്നുവോ, മഹാറാത്ത് നേടിയെടുക്കുന്നു, അത്രയും നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ലെവൽ ഉയരും. ആ ഉയർച്ചയാണ് നമ്മുടെ മക്കളിലും സ്വാഭാവികമായിട്ടുണ്ടാവുക.
അതാണ്. അപ്പം മക്കൾക്ക് നല്ലതേതാണ്, നല്ലതല്ലാത്തതേതാണ്, ഇതൊക്കെ നമുക്ക് കാണിച്ചെടുക്കാൻ പറ്റും, അവരെ മാറ്റിയെടുക്കാൻ പറ്റും. ഉദാഹരണത്തിന് ചില സംഗതികൾ ആ വേർഡല്ല നമ്മൾ അപകടം കാണിക്കുന്നത്. ഉദാഹരണത്തിന് കാർട്ടൂൺ, ഫോർ എക്സാമ്പിൾ, ഒരു കാർ കാർട്ടൂണേ കാണാൻ പാടില്ല എന്നാണോ നമ്മൾ പറയുന്നത്? അല്ല, കാർട്ടൂണുകൾ കുട്ടികളിൽ എന്തെന്നില്ലാത്ത ബാഡ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ റീപ്ലേസ് ഉണ്ടാവാം, നല്ല ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന കാർട്ടൂണുകൾ ഉണ്ടാവാം. നമുക്കറിയണം എവിടെയാണുള്ളത്, അതെങ്ങനെയാണ് സെലക്ട് ചെയ്യുക, അത് മാത്രമേ കിട്ടാവൂ. ബാഡ് ആയ കാർട്ടൂണുകളോ അല്ലെങ്കിൽ വീഡിയോ ക്ലിപ്പുകളോ നമ്മുടെ ഫോണിലും യൂട്യൂബിലൊന്നും വരാൻ പാടില്ല. അതിൻ്റെ റിസ്ട്രിക്ഷൻ പിന്നെ ഓപ്ഷൻസുകൾ എന്താണ്, ഇതൊക്കെ നമ്മൾ കണ്ടെത്തണം, നമ്മൾ പഠിക്കണം. അതിനാണ് സമയം, നമ്മുടെ ഫ്രീ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമ്മുടെ പേഴ്സണാലിറ്റി ഉണ്ടാവണം. അതേപോലെ തന്നെയാണ് അവസാനത്തത് ഖുദ്വാത്ത്, നമ്മുടെ റോൾ മോഡൽ. നമ്മുടെ റോൾ മോഡൽ ആരാ? ആ റോൾ മോഡലിൻ്റെ ലെവല് മാറ്റിയാൽ നമ്മൾ മാറും. ഇപ്പം നമ്മുടെ റോൾ മോഡൽ പിന്നെ നമുക്ക് ചില ആളുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അയാളെ മാതിരി ആവണം അല്ലെങ്കിൽ ഓളെ മാതിരി ആവണം. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഒരു സത്യവിശ്വാസിയുടെ റോൾ മോഡൽ ആരാവും? അവരുടെ റോൾ മോഡൽ പ്രവാചകന്മാരും സഹാബികളും ലോകത്തെ ഫാത്തിഹീങ്ങളായ വിപ്ലവകാരികളും ഇസ്ലാമിക യോദ്ധാക്കളും ഏ അങ്ങ് നല്ല പിന്നെ ധർമ്മനിഷ്ഠരായ മനുഷ്യരും മനുഷ്യർക്ക് വേണ്ടി ത്യാഗം ചെയ്ത നല്ല ഭരണാധികാരികളും നല്ല സന്നദ്ധ സേവകരും ഇങ്ങനെയായി മാറും. അപ്പോൾ ആ റോൾ മോഡലുകളിലേക്ക് നമ്മളുടെ റോൾ മോഡൽ അവരാവുന്ന ഒരവസ്ഥ വരും. നോക്കൂ നിങ്ങൾ, അള്ളാഹു തന്നെ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് പ്രവാചകനിലക്കത് കാന ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പ്രവാചകനെ നിങ്ങൾക്ക് റോൾ മോഡലായി സ്വീകരിക്കണം, കാരണം അതിൽ കൃത്യമായ വ്യക്തമായ നിങ്ങൾക്ക് മാതൃകയുണ്ട്. അപ്പം നമ്മുടെ റോൾ മോഡൽ മാറ്റുന്നതിനനുസരിച്ച് നമ്മുടെ ലൈഫിൻ്റെ മാറ്റം നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ റോൾ മോഡൽ ആരാണ്? അപ്പം നമ്മുടെ മക്കളുടെ ഹീറോ ആരാണ്? അപ്പം നമ്മളുടെ ഹീറോ ആരാണെന്നാണ് ആദ്യം നമ്മൾ ചോദിക്കേണ്ടത്. നമ്മൾ നമ്മുടെ മക്കളുടെ ഹീറോസിനെ കുറിച്ച് നമ്മൾ കംപ്ലൈൻറ്റ് പറയുന്നു. അവരുടെ ഹീറോസ് തൊപ്പിയാണ്, അല്ലെങ്കിൽ പിന്നെ നെറൂട്ടാനാണ് ഒക്കെ നമ്മൾ കംപ്ലൈൻറ്റ് പറയുന്നു. But look to yourself, നിൻ്റെ ഉള്ളിലേക്കൊന്ന് നോക്കൂ, who is. അപ്പം നമ്മളുടെ ഡ്രസ് കോഡ്, നമ്മളുടെ അവർക്ക് ഇമ്പോർട്ടൻറ്റ് ഒരു ഒരു വാല്യൂ ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും മക്കൾക്ക് ഏറ്റവും വലിയ മാതൃക ഉണ്ടാവുക. എന്തുകൊണ്ടാണെന്നറിയോ? നമുക്കും അങ്ങനെ വലിയ മാതൃകയൊന്നുമില്ല, അതുകൊണ്ടാണ് അത് കുട്ടികൾ കണ്ടിട്ടുമില്ല. മറിച്ച് നമുക്ക് വലിയ മാതൃകകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ കുട്ടികളും ആ വലിയ മാതൃകകളുടെ ബിംബ ഒരു പ്രതിബിംബങ്ങളായി അവർക്കും നല്ല മാതൃകകളുണ്ടാകും. അപ്പോൾ ഫൈവ് അഞ്ച് കാര്യങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ മാറ്റിയാൽ ന്യൂജൻ ജനറേഷനിലെ പാരൻറ്റിങ്ങിലും വളരെ എളുപ്പം നമ്മളെ അത് മാറ്റും. അതുകൊണ്ട് നമ്മൾ ഒരു ശക്തമായ പേഴ്സണാലിറ്റിയെ ബിൽഡപ്പ് ചെയ്യണം.
ആര്? നമ്മൾ, മക്കളല്ല. നമ്മൾ ഒരു നല്ല പാരൻറ്റിങ്, ഒരു സച്ചരിതയ സാലിഹായ സമൂഹത്തിനും ദുനിയാവിനും ആഖിറത്തിനും ഉപകാരപ്പെടുകയും നല്ലവരുടെ മുമ്പിൽ ഇമാമ് മുത്തഖീൻ ലിൽ മുത്തഖീന ഇമാമ എന്ന് പറയില്ലേ, ഇമാമുകളുടെ മുമ്പിൽ നിൽക്കുകയും ചെയ്യുന്ന നല്ലൊരു തലമുറയെ നമുക്ക് ലോകത്തിന് സമർപ്പിക്കണമെങ്കിൽ അതിന് നല്ല കരുത്ത് വേണം. മാതാവും പിതാവും ബാപ്പയും ഉമ്മയും ഭാര്യയും ഭർത്താവും അവർ അവരെ സ്വന്തം ബിൽഡപ്പ് ചെയ്യണം. ആ ഈ അഞ്ച് അടിസ്ഥാന കാര്യങ്ങളെ നിങ്ങൾ ശക്തിപ്പെടുത്തി നോക്കൂ. നിങ്ങൾ ഒരു ശക്തനായ പേഴ്സണാലിറ്റിയും നിങ്ങളിലൂടെ ഒരു ശക്തനായ ശക്തയായ ഒരു തലമുറയും പുറത്തു വരും. അഞ്ച് കാര്യങ്ങളൊന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ആദർശവും മൂല്യങ്ങളും, രണ്ടാമത്തത് നിങ്ങളുടെ പ്രയോറിറ്റി, മൂന്നാമത്തത് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നാലാമത്തത് നിങ്ങളുടെ സ്കിൽസ്, അഞ്ചാമത്തത് നിങ്ങളുടെ റോൾ മോഡൽസ്. ഈ അഞ്ച് കാര്യങ്ങളുടെയും ലെവല് മാറ്റിയാൽ നിങ്ങളുടെ ലെവല് മാറും. അതിനെ നല്ലതിൽ നിന്ന് ഏറ്റവും നല്ലതിലേക്ക് മാറ്റിയാൽ, ചീത്തയിൽ നിന്ന് നല്ലതിലേക്കും നല്ലതിൽ നിന്ന് ഏറ്റവും നല്ലതിലേക്കും നിങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കും തോറും നിങ്ങളുടെ കൈകളിൽ വളർന്നു വരുന്ന അടു ന്യൂജൻ തലമുറകളും അതിനനുസരിച്ച് മാറുകയും കരുത്തുറ്റ ഒരു പ്രതികൂല മാലിന്യം പൂർണ്ണമായ ഒരു കാലാവസ്ഥയിലും നിങ്ങളുടെ മക്കൾ മാലിന്യങ്ങളുടെ മലിനമാർന്ന ജലത്തിൽ താമര പൊന്തി നിൽക്കുന്നത് പോലെ നിങ്ങളുടെ മക്കൾ ശുദ്ധരായ വെളിച്ചമുള്ള ചൈതന്യമുള്ള സന്തതിയായി ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ വെളിച്ചം പകർന്ന് തല ഉയർത്തി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.